ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മുകുന്ദൻ മേനോൻ എണീറ്റ് നിന്ന് ഇന്ദുവിനോട് ചോദിക്കുകയാണ്, നീ സ്നേഹിക്കുന്നവന്റെ പേരെന്താണെന്നാ പറഞ്ഞേ? അപ്പോൾ അവൾ പറയാണ്, അനന്തകൃഷ്ണൻ. കണ്ടോളാം ഞാൻ അവനെ. ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചിട്ട് എങ്ങനെ അവന്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. മുകുന്ദൻ മേനോൻ കയ്യിലിരുന്ന മാല വലിച്ചവിടെ എറിഞ്ഞിട്ട് ഇറങ്ങിപ്പോവാണ്. പക്ഷേ ഇന്ദുവിന്റെ അച്ഛനും അമ്മയും വിളിക്കുന്നുണ്ട്, മോനെ പോവല്ല മോനെ, മോനെ പോവല്ല മോനെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവനൊരു കൂസലുമില്ലാതെ ഇറങ്ങിപ്പോവാണ്. അവന്റെ അമ്മ പറയാണ്, പോവല്ലേ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇനി പെണ്ണിനെ ചൊല്ലുകൊടുത്ത് വളർത്തണം, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ നാണം കെടേണ്ടി വരും. പോയേ മാറിയ കുടുംബം, ഞങ്ങൾ വന്ന് പെട്ടുപോയല്ലെന്ന് ഓർക്കുമ്പോഴാണ്. ഇന്ദുവിന്റെ അച്ഛൻ അപതീക്ഷത്തോടെ പറയാണ്, എന്തിനാടി നീ ഇങ്ങനെ എന്നെ കൊല്ലാക്കൊല ചെയ്യുന്നത്? എന്തിനാ നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നത്? എല്ലാവരും വാ, എല്ലാം ഇവിടെ അവസാനിച്ചു. കല്യാണത്തിന് മുമ്പ് അറിയാൻ കഴിഞ്ഞത് നന്നായി. വൃത്തികെട്ട കുടുംബം, എന്തൊരു പെണ്ണായത്. കഴുത്തിൽ കിടക്കുന്ന മാല അവിടെ ഊരി വെച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, ഇന്ദുമതി, എന്തിനാടി നീ എന്നോട് ഈ കൊലച്ചതി ചെയ്തത്? ആദ്യത്തെ തവണ പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ക്ഷമിച്ചു. ഇത് തന്നെ പിന്നെ ആവർത്തിച്ചാൽ ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ എങ്ങനെ നോക്കൂടി? അച്ഛാ വേണ്ടച്ചാ വേണ്ടച്ചാ എന്ന് പറയാണ് ഇന്ദു. അച്ഛൻ അവിടെ കിടക്കുന്ന മാലയെടുത്ത് അവളെ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വേണ്ടച്ചാ വേണ്ട. അച്ഛാ നിർത്ത്, ഞാൻ പറയട്ടെ. അച്ഛനോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എനിക്ക് മറ്റൊരാളുമായി ഇഷ്ടമുണ്ടെന്ന്. ഒന്നും വകവയ്ക്കാതെ അച്ഛൻ തന്നെയല്ലേ ഈ കല്യാണത്തിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തത്. എന്നിട്ടിപ്പോൾ കല്യാണം മുടങ്ങി എന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വളർത്തി വലുതാക്കിയ അച്ഛനോടാണ് നീ പറയുന്നത്. എടി സുരേഖെ, നീ ഇങ്ങനെയാടി ആണോടി മക്കളെ വളർത്തിയത്? ഇതിലും ഭേദം കുറച്ച് വിഷം തന്ന് എന്നെ അങ്ങ് കൊന്നൂടായിരുന്നോ? രേഷ്മ സങ്കടത്തോടെ പറയാണ്, അച്ഛാ വേണ്ട അച്ഛാ, ഇങ്ങനെ നടക്കേണ്ട കല്യാണമായിരുന്നോടി ഇത്. ആ മുകുന്ദൻ മേനോൻ അവൻ ഇവിടുത്തെ ട്രാഫിക് SI ആണ്. അവൻ എന്ത് കുറവുണ്ടായിട്ടാണ് നീ വേണ്ട എന്ന് പറഞ്ഞത്? ഇങ്ങനത്തെ തങ്കപ്പെട്ട പയ്യനെ കിട്ടാൻ വേണ്ടി ഓരോരുത്തർ തപസ്സിരിക്കുക. ആ ചെറുക്കന് നിന്റെ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഒന്നും നോക്കാതെ 2 ദിവസം കൊണ്ട് തന്നെ ആ പരിപാടി ചെയ്യാന്ന് പറഞ്ഞത്. എത്ര വിശ്വാസം ഉണ്ടായിട്ടാണ് അങ്ങനെ ചെയ്തത് അവർ. രണ്ടാം വട്ട നീ എന്നെ ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുന്നത്. നാടി നിനക്കിത്ര ധൈര്യം കിട്ടിയത് എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്ന മാല എടുത്ത് വീണ്ടും വീണ്ടും അടിക്കുകയാണ് ഇന്ദുവിനെ. വേണ്ടച്ചാ വേണ്ട, നിനക്ക് ആ ഓട്ടോക്കാരനെ മാത്രം മതി എന്നല്ലേ നീ പറഞ്ഞത്? എന്നാൽ അവന്റെ അടുത്തേക്ക് ചെല്ല്. എടി ചെല്ല്. അച്ഛൻ പിന്നെ അവളെ വലിച്ചിഴച്ചു കൊണ്ടുപോവാണ് പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട്. വേണ്ട വേണ്ട വേണ്ടച്ചാ വേണ്ടച്ചാ എന്ന് പറയാണ് അവൾ. ഇന്ദുവിനെ വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുവന്ന് ഒറ്റ തള്ളു കൊടുത്തു, പോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും അനന്തകൃഷ്ണൻ അവിടെ വണ്ടിയുമായി എത്തിയിരുന്നു. അവൾ വീഴാൻ പോകുമ്പോൾ അനന്തകൃഷ്ണന്റെ കയ്യിലായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. ഇന്ദു ചോദിക്കുകയാണ്, അനന്തു അനന്തു വന്നു അല്ലേ? എന്തായാലും അനന്തു വരും എന്നെനിക്ക് ഉറപ്പായിരുന്നു. അനന്തുവിന് എന്നെ ഇഷ്ടമാണല്ലേ? അതുകൊണ്ടല്ലേ അനന്തു എനിക്ക് വേണ്ടി വന്നത്? എങ്കിൽ അനന്തുവിന് ഇങ്ങോട്ട് വരാൻ തോന്നുമായിരുന്നോ? അനന്തു പെട്ടെന്ന് ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചത്? അപ്പോൾ അവളുടെ അച്ഛൻ, എന്താ സംഭവിച്ചതെന്ന് അറിയണം അല്ലേ?
അവളെ രണ്ടാമത്തെ തവണയും അവളുടെ കല്യാണം മുടക്കിയിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്നറിയോ? നിന്നെ പോലൊരുത്തൻ്റെ കൂടെ ജീവിക്കാൻ മോഹിച്ച് നല്ലൊരു ചെറുക്കനെ വേണ്ടെന്നും പറഞ്ഞ് സ്വന്തം തലയിൽ അവൾ തന്നെ മണ്ണ് വാരിയിട്ടിരിക്കേടാ. എനിക്ക് അനന്തുവിനെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം അനന്തുവിനും കൂടി അറിയാവുന്നതല്ലേ? അതുകൊണ്ടാണ് അനന്തു ഈ കല്യാണം നടക്കാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചത്. മനസ്സിൽ മുഴുവൻ അനന്തു മാത്രമാണുള്ളത്. അനന്തുവിനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ എങ്ങനെയാണ് അനന്തു മറ്റൊരാളുടെ കൂടെ ജീവിക്കുക? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടുപേരും നന്നായിട്ട് കേട്ടോ. എൻ്റെ അവസാനത്തെ വാക്കാ. മുതൽ ഇന്ദുമതിക്കും ഞങ്ങളുടെ കുടുംബത്തിനും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. ഈ നിമിഷം തൊട്ട് ഞാനിവളെ അങ്ങ് ഉപേക്ഷിക്കുക പറഞ്ഞ് അവർ രണ്ടുപേരും പോവാണ്. അപ്പോൾ രേഷു ചോദിക്കുകയാണ്, എന്തിനാ ചേച്ചി ഇങ്ങനെ ചെയ്ത്? വേഗം വന്ന് കയറ് വണ്ടിയിലേക്ക്. രേഷ്മേ വായിങ്ങോട്ട്. നീ അവളോട് സംസാരിക്കാനായിട്ട് ഒന്നും ബാക്കിയില്ല, ബാ. വിഷമത്തോടെ വിളിക്കാണ് രേഷ്മേ. അവിടെ അവർക്കിടയിലൊരു വൃദ്ധയായ മനുഷ്യൻ വന്നിട്ട് പറയാണ്, ഇനി നീ എത്ര കല്യാണം വിചാരിച്ചാൽ മുടക്കുക? മനസ്സിൽ ഒരാളെ വെച്ചുകൊണ്ട് വേറൊരാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ലെന്ന് മോള് പറഞ്ഞ ആ ഡയലോഗ് ഉണ്ടല്ലോ, അത് 100-ൽ 101% ശരിയാ. നിൻ്റെ കൂടെയാ. ഇവരൊക്കെ നിന്നെ വേണ്ട എന്ന് വിചാരിച്ച് പോയെങ്കിലും നീ നാളെ നല്ല നിലയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ എല്ലാവരും നിൻ്റെ അടുത്തേക്ക് വരും. അച്ഛൻ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, അമ്മ കരഞ്ഞതോ അതൊന്നും നീ കാര്യമാക്കണ്ട. ധൈര്യമായിട്ട് ജീവിതം തുടങ്ങിക്കോ. നിൻ്റെ നല്ല മനസ്സിൽ നന്മ മാത്രമേ ഉണ്ടാവൂ. മോനെ, നിന്നെ വിശ്വസിച്ച് വന്ന പെൺകുട്ടിയാ. അതുകൊണ്ട് അവളുടെ ജീവിതവും ജീവനും എല്ലാം ഇനി നിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. പൊന്നുപോലെ അവളെ നോക്കിക്കൊള്ളണേ മോനെ. ഈ കിഴവന് ഇത്രയേ പറയാനുള്ളൂ. നന്നായി വരട്ടെ, എന്നാൽ ഞാൻ പോകുന്നു. എല്ലാം കഴിഞ്ഞ് ഇന്ദു അനന്തുവിനെ നോക്കുകയാണ്. അപ്പോൾ അനന്തു പറയാണ്, എന്താ ഇതൊക്കെ? നീയെങ്കിലും പറ അനന്തു, എന്നെ കൂടെ കൂട്ടാൻ വന്നതല്ലേ? തുറന്ന് പറ അനന്തു, മനസ്സിൽ ഞാനുണ്ടെങ്കിൽ മാത്രം എന്നെ തിരക്കി ഇങ്ങോട്ട് വന്നാൽ മതി എന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ അനന്തു ഇവിടെ വരെ വന്നെങ്കിൽ അനന്തുവിൻ്റെ മനസ്സിൽ ഞാനുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം? എനിക്ക് വേണ്ടി മാത്രമല്ലേ അനന്തു ഇങ്ങോട്ടേക്ക് വന്നത്? ഒന്ന് പറ അനന്തു. ഞാൻ എന്താ പറയുക, ഇത്രയും നാൾ നീ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴൊക്കെ ഇത് ശരിയാവില്ലെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. നീ എങ്ങനെ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയെന്ന് എനിക്കറിയില്ല ഇന്ദു. അത്രയും കേട്ടപ്പോഴേക്കും ഇന്ദു അവനെ കെട്ടിപ്പിടിക്കുകയാണ്. I love you Ananthu, I love you, Indu കരഞ്ഞുകൊണ്ട് പറയാണ്. മാലയും താലിയും ഒക്കെ വിൽക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് അനന്തു ഇന്ദുവിനെയും കൂട്ടിപ്പോയി. എന്നിട്ട് അവിടുന്ന് രണ്ട് മാല താലി ഇതൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് നേരെ ആ മണ്ഡപത്തിലേക്ക് പോയിട്ട് അവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ട് അതിനുശേഷം അവർ താലിയും മാലയും ഒക്കെ കൈമാറുകയാണ്. കൂട്ടുകാരൻ അതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അതും എടുക്കുകയാണ്. അവിടുത്തെ പൂജാരിയും അവരുടെ കൂടെ കൂട്ടുനിന്ന് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. അതേസമയം അനന്തു താലി വാങ്ങിച്ച് കയ്യിൽ പിടിച്ച് ഇന്ദുവിൻ്റെ കഴുത്തിലേക്ക് ഇടാൻ പോകുന്ന സമയത്ത് അമ്മ പറഞ്ഞ വാക്ക് ഓർക്കാണ്. അമ്മ എൻ്റെ മോൻ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിറവേറ്റി തരുമല്ലോ അല്ലേ എന്ന് അവൻ പെട്ടെന്നാണ് ഓർത്തത്. എന്നെ ചതിക്കില്ലല്ലോ അല്ലേ? അതോർത്തുകൊണ്ട് അനന്തു അവളുടെ കഴുത്തിൽ താലി കെട്ടി. അങ്ങനെ അത് അനന്തുവും ഇന്ദുവും താലികെട്ടൊക്കെ കഴിഞ്ഞ് അതിനുശേഷം നമ്മളെ മണ്ഡോദരി ഫോണിൽ വിവാഹ ഫോട്ടോ കണ്ട് ഞെട്ടുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർത്തത് എത്രയും പെട്ടെന്ന് തന്നെ ഇന്ദുവിനെ ഈ കാര്യം രുക്മിണിയെ ഈ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ പോയിട്ട് അറിയിക്കണം എന്ന് വിചാരിച്ച് സന്തോഷത്തോടെ തുള്ളിച്ചാടിയിട്ട് രുക്മിണിയുടെ അടുത്തേക്ക് വരികയാണ്. രുക്മിണിയുടെ വീട്ടിൽ വന്നു. ശാലുവാണ് മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നത്. ശാലുവിനോട് ചോദിക്കുകയാണ്, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ? സുഖമായിരിക്കല്ലേ? അല്ല മോളെ, എന്റെ രുക്മിണി ഏട്ടത്തി വീട്ടിലില്ലേ? ഓ, നിന്റെ അമ്മ. ഞാനൊന്ന് വിളിച്ചു എന്ന് പറ, ഒന്നിങ്ങോട്ട് വരാൻ വേണ്ടി പറ. അമ്മായിക്ക് എന്താ വേണ്ടേ? എന്തിനാ ഏത് നേരവും ഇങ്ങോട്ട് കയറി വന്ന് ഞങ്ങളെ ടെൻഷനാക്കുന്നത്? അങ്ങനെ എന്ത് ദ്രോഹ ഞങ്ങൾ ചെയ്തത്? അമ്മായിയുടെ കാല് പിടിച്ച് പറയാം, കാര്യമില്ലാത്ത അമ്മയെ ടെൻഷനാക്കാതെ ഇവിടെ നിന്ന് പോയി തരുമോ? പ്ലീസ് അമ്മായി. നിന്റെ അമ്മയെ ടെൻഷനാക്കാനേ ഞാനിങ്ങോട്ട് വരൂ എന്നാണോ എന്റെ മോള് വിചാരിച്ചിരിക്കുന്നത്? വലിയ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് അമ്മയോട് പറയ്. വലിയൊരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് അമ്മായി വന്നതെന്ന്, അതിനു വേണ്ടി മാത്രമാണ് ഏട്ടത്തിയുടെ നാത്തൂൻ വന്നതെന്ന്. ഒന്ന് ചെല്ലു മോളെ, പോയി വിളിച്ചുകൊണ്ട് വന്നേ. എന്റെ പൊന്നമ്മായി, ഞാൻ അമ്മായിയുടെ കാല് പിടിക്കാം. ഛേ, ചെന്ന് വിളിച്ചുകൊണ്ട് വാ കൊച്ചേ. അപ്പോഴേക്കും രുക്മിണി അവിടെ എത്തി. എന്താ അമ്മേ? അമ്മേ, അമ്മ അകത്തോട്ട് പോവാ അമ്മേ, പ്ലീസ് അമ്മേ. അമ്മായി പറയുന്നതൊന്നും അമ്മ കേൾക്കണ്ട, അങ്ങോട്ടൊന്ന് മാറി നിന്നേ അമ്മേ. ഡി നിക്കടി അവിടെ. എന്നിട്ട് മണ്ടോദരിയോട് ചോദിക്കുകയാണ്, ഇപ്പം എന്തിനാ നീ ഇങ്ങോട്ട് എഴുന്നള്ളിയേ? അമ്മേ അകത്തോട്ട് പോവമ്മേ, ശാലുവിന് പേടിയായിട്ട് ശാലു പറയാണ്. അപ്പം മണ്ഡോദരി, എടിയടി, മൂത്തവർ സംസാരിക്കുന്നത് കണ്ടില്ലേ? ഓ, കുട്ടികൾ വാ തുറക്കാതെ നിന്ന് പറയുന്നത് മാത്രം കേട്ടോളണം. അങ്ങനെ എന്താ നിനക്ക് പറയാനുള്ളത്? അതെ ഏട്ടത്തി, അന്ന് ഞാനിവിടെ വന്ന സമയത്ത് നിങ്ങളെ മോനിക്ക് ഒരു പ്രേമമുണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തൊരു പുകിലായിരുന്നു അന്നേരത്ത്. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ പൊന്നാണ്, വെള്ളിയാണ്, പിച്ചളയാണ്, അങ്ങനെ എന്തൊക്കെയായിരുന്നു. അതിനിപ്പം എന്താ? എന്റെ മോൻ ആരെയോ കണ്ട് മിണ്ടിയെന്നോ കൂടെ സിനിമക്ക് പോയെന്നോ പറഞ്ഞ് എന്റെ ചെവി കടിക്കാൻ വേണ്ടി വന്നതാ? എനിക്ക് കേൾക്കണ്ട. മണ്ഡോദരി അത് കേട്ട് കളിയാക്കി ചിരിക്കുകയാണ് പുച്ഛത്തോടെ. നിങ്ങളുടെ മോൻ സിനിമക്ക് പോയതോ അവളോട് മിണ്ടിയതോ ഒന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം. അതെല്ലാം കിടന്ന് കിടന്ന് വലിയൊരു സംഭവം ഒപ്പിച്ചിരിക്കുക. ആ സംഭവം ഒന്ന് അറിയിച്ചിട്ട് പോകാനല്ലേ ഞാനിങ്ങോട്ട് വന്നത്? എന്തൊരു കഷ്ട, എന്റെ ഒരു കാര്യേ. കയ്യിൽ സ്വർണ്ണക്കിണ്ടി വെച്ചുകൊണ്ട് ഞാനെന്തിനാ ഓട്ടുപാത്രത്തിന് അലയുന്നത്? ചെറുതല്ലാത്തൊരു കാര്യം പറയുമ്പോൾ അതിനൊരു തെളിവൊക്കെ വേണമല്ലോ. എന്നാലും തെളിവ് കാണിക്കുന്നതിന് മുമ്പ് ആദ്യം കാര്യത്തിന്റെ സാരം പറഞ്ഞേക്കാം. ഇന്ന് നിങ്ങളുടെ പുന്നാരമോൻ വലിയൊരു സാഹസ ചെയ്തിരിക്കുന്നത്. ഒരു പൂച്ചക്കാൽ പോലും കാണാതെയല്ലേ അവൻ അമ്പലത്തിൽ വെച്ച് ആ പെണ്ണിനെ താലി കെട്ടി ഭാര്യയാക്കിയത്. ഇത് കേട്ട് രുക്മിണി ഞെട്ടുകയാണ്, കൂടെ രാജിയും ഞെട്ടി, അതിന്റെ കൂടെ അവന്റെ രണ്ട് സഹോദരിമാരും ഞെട്ടി. എന്താ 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 നീ എന്താ പറഞ്ഞേ? രുക്മിണി വിക്കി വിക്കി ചോദിക്കാം. എന്ത് പറ്റി, ഞെട്ടിപ്പോയി അല്ലേ? എന്താ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുന്നുണ്ടല്ലേ? ആണോ ഏട്ടത്തി? വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ഞാൻ ചുമ്മാ കള്ളം പറഞ്ഞതാണ് എന്നൊക്കെ തോന്നുന്നുണ്ടാവും അല്ലേ? ഇപ്പം കാണിച്ചു തരാം, ഒരൊറ്റ മിനിറ്റ് വെയിറ്റ്.
ഏട്ടത്തി ഈ വീഡിയോ ഒന്ന് നോക്കിക്കേ. പിന്നെ അനന്തുവിൻ്റെ സഹോദരി പറയാണ്, ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് അവൾ ഫോൺ നോക്കുകയാണ്. അപ്പോഴാണ് കാണുന്നത് രണ്ടുപേരും താലി കെട്ടുന്നതൊക്കെ. ശരിയാണമ്മേ, ഇത് അനന്തേട്ടൻ ആരെയോ കല്യാണം കഴിക്കുന്ന വീഡിയോ ആണ്, ഒന്ന് നോക്കിയേ. അവർ അത് കണ്ടിട്ട് വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ മണ്ഡോദരി പെട്ടെന്ന് ഫോണ് കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി. എന്നിട്ട് പറയാണ്, ഇതെൻ്റെ ഫോണാണ്, ഇനി ഇതിൻ്റെ ടെൻഷനിൽ എൻ്റെ ഫോൺ താഴെയിട്ട് തല്ലിപ്പൊട്ടിക്കണ്ട. മണ്ഡോദരി ചിരിച്ചുകൊണ്ട് കളിയാക്കിയിട്ട് പറയാണ്, എന്താ ഏട്ടത്തി, എൻ്റെ മോൻ പത്തര മാറ്റാണ്, തനി തങ്കമാണ്, പൊന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വരച്ച വരയിൽ നിന്ന് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടക്കില്ല എന്ന് പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു, എന്തൊരു പ്രസംഗമായിരുന്നു. അപ്പോൾ അവൻ മുച്ചൂടും മറന്ന് കുടുംബം മറന്ന് കെട്ടാൻ വേണ്ടി പോയത് നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടായിരുന്നോ? ഇല്ല. എന്തായാലും എൻ്റെ മോൻ അനന്തു ഇങ്ങനെയൊന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ല. അപ്പോഴേക്കും അനന്തുവിൻ്റെ ഓട്ടോ അവിടെ എത്തി. വണ്ടിയിൽ നിന്നും അനന്തു മാലയൊക്കെ ഇട്ട് ഇറങ്ങുകയാണ്. അത് കണ്ട് തന്നെ അമ്മ ഷോക്കടിച്ചതുപോലെയായി. അതിൻ്റെ പിന്നാലെ ഇന്ദുവും ഇറങ്ങി വരികയാണ്. അവർ രണ്ടുപേരും ഇറങ്ങി വരുന്നത് കണ്ട് രുക്മിണിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നാണ്. രണ്ടുപേരും പതിയെ നടന്നുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ എന്ത് പറയുന്നു ഏട്ടത്തി, ഇത്രയും നേരം മോനെക്കുറിച്ച് ഇവിടെ നിന്ന് പ്രസംഗിച്ചതൊക്കെ ഇനി അങ്ങ് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഓ, കൺമുന്നിൽ കണ്ടാലും വിശ്വസിക്കില്ലെന്നാണോ? എന്തു പറയുന്നു രുക്മിണി ഏട്ടത്തി? ഓ, അനന്തു ചോദിക്കുകയാണ്, അമ്മായി ഇത് ഞങ്ങളുടെ കുടുംബകാരിയാ, അമ്മായി എന്തിനാ ഇടപെടുന്നത്? ഞാനൊന്നിനുമില്ലേ, അന്ന വഴി അങ്ങ് പൊയ്ക്കോളാം മോനെ. അമ്മേ, നാട്ടുകാരെല്ലാവരും നോക്കുന്നുണ്ട് അമ്മേ, നമുക്ക് അകത്ത് കയറിയിരുന്ന് സംസാരിക്കാം. വേണ്ട, ഇത് എൻ്റെ മോൻ അനന്തു അല്ല, അനന്തു അല്ല, ഇതെൻ്റെ മോൻ അനന്തു അല്ല. ഞാൻ പ്രസവിച്ചത് ഇങ്ങനെ ഒരു തോന്നിവാസിയെ അല്ലായിരുന്നു. ഇല്ല, ഇങ്ങനെ ഒരുത്തനെ ഞാൻ പ്രസവിച്ചിട്ടേ ഇല്ല. ഇതെൻ്റെ മോനല്ല. അകത്ത് കയറി രുക്മിണി വാതിലടച്ചു. അപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് പ്രശ്നമാക്കുകയാണ്. അമ്മേ അമ്മേ വാതിലുറക്കമ്മേ, അമ്മേ വാതിലുറക്ക്. ശാലു നിലവിളിക്കുകയാണ്, അമ്മേ വാതിലുറക്കമ്മേ. അവരും ജനലിനരികിൽ വന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ അമ്മേ വാതിലുറക്കമ്മേ, അമ്മേ വാതിലുറക്ക്, അമ്മേ അമ്മ എന്തേ കാണിക്കുന്നേ? പെട്ടെന്ന് തന്നെ തൂങ്ങാൻ വേണ്ടിയുള്ള ഏർപ്പാടൊക്കെ ചെയ്യാണ്. അപ്പോൾ അനന്ത് പുറത്ത് നിന്ന് പറയാണ്, അമ്മേ വേണ്ടമ്മേ, അമ്മേ വേണ്ടമ്മേ. ശാലു പറയാണ്, പറയേട്ടാ വേണ്ടമ്മേ, എന്തിനാ ഞാൻ ജീവനോടെ ഇരിക്കുന്നത്, എനിക്ക് ജീവിതം വേണ്ട എന്ന് പറഞ്ഞവർ തൂങ്ങാനായിട്ട് പോവാണ്. ഒന്നും ചെയ്യണ്ട അമ്മേ, അമ്മ ഒന്നും ചെയ്യണ്ട അമ്മ, ഞാൻ പറയുന്നതെന്ന് കേൾക്കമ്മേ. അമ്മേ എന്ന് വിളിച്ചവൻ ഞെട്ടിക്കരയാണ്. അപ്പോൾ മണ്ഡോദരി മനസ്സ് ചിന്തിക്കാണ്, ഷെടാ സ്വപ്നത്തിലായിരുന്നു ഇതൊക്കെ, വലിയ ലെവലിൽ എന്തെങ്കിലും നടക്കുമെന്ന് പ്രതീക്ഷിച്ചതാ, ചുക്കും നടന്നില്ല. അമ്മേ അമ്മേ കരയല്ല അമ്മേ. രുക്മിണി വിഷമത്തോടെ അകത്ത് പോയിട്ട് ഇരുന്ന് കരയാണ്. പിന്നാലെ ശാലുവും സൗപർണികയും പോയിട്ട് പറയാണ്, അമ്മേ അമ്മേ എന്താ അമ്മേ, അമ്മേ കരയല്ല അമ്മേ. രാജീവ് പോയിട്ട് അടുത്തിരുന്നിട്ട് പറയാണ്, കരയാതെ ചേച്ചി, അനന്തു ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആര് കരുതി? അനന്തുവിൻ്റെയും ഇന്ദുവിൻ്റെയും ഇടയിൽ പോയിട്ട് മണ്ഡോദരി പറയാണ്, എന്നാലും ഇത്രയൊന്നും വേണ്ടായിരുന്നു അനന്തു, എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഉള്ളവനാ നീ. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പ്രതിജ്ഞ ചെയ്തതുപോലെ വീട് പണിയണം, അനിയനെ നോക്കണം, അനിയന്മാരെ നോക്കണം, അതൊക്കെ മറന്നിട്ടല്ലേ നീ ഇത് ചെയ്തത്? എന്ന നിപ്പിൽ ഒരു പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നത്. എന്നാലും നിൻ്റെ അടുത്തുനിന്ന് ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല അനന്തു.
ഇട്ട് സങ്കടം തോന്നുന്നു അനന്തു. ഏട്ടത്തി പെടയുന്നത് കണ്ടില്ലേ? ഹാ, സഹിക്കാൻ പറ്റുന്നില്ല ഈശ്വര. ഉത്തരവാദിത്തം ഇല്ലാത്തവനായിരുന്നു അനന്തു നീ. ഇതും അപ്പം പറയാണ് മണ്ഡോദരിയോട്, ഹലോ, ആരാ ഇപ്പോൾ ഇവിടെ ഉത്തരവാദിത്തം ഇല്ലാതെ നടക്കുന്നത്? കല്യാണം കഴിക്കുന്നവരെല്ലാം ഉത്തരവാദിത്തം ഇല്ലാത്തവരാണോ? കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഉത്തരവാദിത്തം എന്താണെന്ന് അറിയുന്നത് പോലും. ഇതുവരെ അനന്തു വെറും ഒരു ഓട്ടോ ഡ്രൈവർ മാത്രമായിരുന്നു. ഇനി അങ്ങോട്ട് അനന്തുവിന്റെ ജീവിതം മാറാൻ പോകുന്നത് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്താ ആൻറ്റി, കല്യാണം കഴിച്ചവരാരും സ്വന്തം കാര്യങ്ങളൊന്നും നിറവേറ്റാറില്ലേ? ഇത്രയും നാളും അനന്തു ഒറ്റയ്ക്കാണ് ഭാരം ചുമന്നിരുന്നത്. തൊട്ട് അനന്തുവിനെ സഹായിക്കാൻ ഞാനും ഒപ്പം ഉണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും നിന്ന് എല്ലാ കടമകളും നിറവേറ്റുന്നത് എങ്ങനെയാണെന്നും ഉയർച്ചയുടെ പടവുകൾ എങ്ങനെയാണ് കയറുന്നത് എന്നും പ്രതിജ്ഞയും ലക്ഷ്യങ്ങളും കയ്യിലൊതുക്കുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾ കാണാൻ പോകുന്നതേയുള്ളൂ. മണ്ഡോദരി കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയാണ്, അമ്പമ്പോ പ്രസംഗം പൊടി പൊടിച്ചേ, മിടുക്കി പൊളിച്ചടുക്കിക്കളഞ്ഞു. എന്റെ നാത്തൂൻ രുക്മിണിക്ക് പറ്റിയ മരുമകളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. തെറ്റിയാൽ അപ്പോൾ പ്രതിജ്ഞ എടുക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നയാളാ രുക്മിണി ഏട്ടത്തി. അമ്മായി അമ്മക്ക് ചേരുന്ന മരുമകളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നന്നായിരിക്കുന്നു. വന്ന് കയറിയപ്പോൾ തന്നെ നീയും രുക്മിണിയെ പോലെ വെല്ലുവിളിക്കാനൊക്കെ ആയല്ലോ. ഇപ്പം നീ പറഞ്ഞതുപോലെ നിന്റെ അമ്മായിയമ്മ എന്നോട് പ്രതിജ്ഞ എടുത്തതിൽ വിജയിച്ചില്ലെങ്കിൽ അപ്പോൾ എന്തു ചെയ്യും മരുമോളെ? കുടുംബം ഒന്നടങ്കം ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അമ്മായി അമ്മയും നീയും സകലരും ഒന്നിച്ച് എന്റെ കാൽച്ചുവട്ടിൽ വീഴണം. എന്താ ഈ വെല്ലുവിളി സ്വീകരിക്കുന്നോ? പെട്ടെന്ന് ഇന്ദു അനന്തുവിനെ ഒന്ന് നോക്കി. അതിനുശേഷം പറയാണ്, സ്വീകരിച്ചിരിക്കുന്നു. എങ്ങാനും ഒരുപക്ഷെ നിങ്ങളീ പറഞ്ഞതുപോലെ ഞങ്ങൾ തോറ്റുപോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാം. ഇതാണ് പെണ്ണ്. ഹാ, എന്നാൽ ശരി അനന്തു, കല്യാണം കഴിച്ച് വന്ന കാലുകൊണ്ട് ഇങ്ങനെ നിൽക്കണ്ട, അകത്തേക്ക് കയറിക്കോ. കുടുംബത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്ക്. എന്നാൽ ഞാൻ പോയിക്കോട്ടെ. പിന്നെ നിന്റെ പേരെന്താണെന്ന് പറഞ്ഞില്ലല്ലോ, എന്താ നിന്റെ പേര്? എടാ, പേര് ചോദിച്ചതിന് ഇങ്ങനെ തുറിച്ചു നോക്കണോ? പേരെന്താണെന്ന് പറയൂ കുട്ടി. ഇന്ദുമതി. രുക്മിണി ഇന്ദുമതി. മണ്ഡോദരി കൂട്ടിച്ചേർക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇന്ന് വരെ ഇത് രുക്മിണിയുടെ മാത്രം പ്രതിജ്ഞയായിരുന്നു. ഇന്ന് തൊട്ട് രുക്മിണിയുടെയും ഇന്ദുമതിയുടെയും കൂടി പ്രതിജ്ഞയാണിത്. എന്നാ കാണാം, ജയിക്കുവോ തോക്കുവോ എന്ന് കാണാം. നമുക്ക് കാണാം. ശരി ഇന്ദുമതി. മണ്ഡോദരിയോട് രുക്മിണി പറഞ്ഞ വാക്കുകൾ നിറവേറ്റാൻ വേണ്ടി ഇന്നു മുതൽ ഇന്ദുവും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.